ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇന്നത്തെ വിഷയം ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ അശ്വതി നക്ഷത്രത്തിൻ്റെ വിഷു ഫലങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മീനം പത്തൊൻപതിന് തുടങ്ങി മേടം പതിനേഴ് വരെയുള്ള കാലത്തിലെ ഫലങ്ങൾ ആ സമയത്താണ് അവസാനിക്കുന്നത്. അപ്പോൾ ഈ സമയം ആദിത്യൻ്റെ സഞ്ചാരപഥം എന്നുള്ളത് മീനം മേടം രാശികളിലായിട്ടായിരിക്കും. ആ രാശികളിലായിട്ട് ആ രാശികളിലാണ് ആദിത്യൻ്റെ ഇപ്പോഴത്തെ സഞ്ചാരപഥം. ഈ ഏപ്രിൽ മാസത്തിൽ പൂർണ്ണമായും രേവതി അശ്വതി ഞാറ്റുവേലകളും ഭാഗികമായി തന്നെ ഭരണി ഞാറ്റുവേലയും സംഭവിക്കുന്ന ഒരു സമയം കൂടിയാണ്. കൂടാതെ സൂര്യൻ്റെ ഉച്ചരാശിയായ മേടവും അത്യുച്ച അത്യുച്ചമായ മേടപ്പത്തും ഈ ഏപ്രിലാണ് വരുന്നത് കൂടി എന്നുള്ളത് കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ശനി മൂലക്ഷേത്രമായ കുംഭം രാശിയിൽ സഞ്ചരിക്കുകയും ഏപ്രിൽ അഞ്ച് മുതൽ ശനി ചതയ നക്ഷത്രത്തിൽ നിന്നും മാറി പൂരുരുട്ടാതി നക്ഷത്രത്തിൽ സഞ്ചരിച്ചു തുടങ്ങുകയും ചെയ്യും. മേടം രാശിയിൽ ഭരണി നക്ഷത്രത്തിലാണ് ഇപ്പോൾ വ്യാഴൻ്റെ സഞ്ചാരപാത. അത് ഏപ്രിൽ പകുതിയോടെ വ്യാഴൻ കാർത്തിക നക്ഷത്രത്തിൽ എത്തിച്ചേരുന്നതാണ്. ഏപ്രിൽ അവസാനത്തോടെ മേടം രാശിയിൽ വ്യാഴൻ്റെ ഒരു വർഷത്തെ സഞ്ചാരം പൂർത്തിയാകുന്നതുമായിരിക്കും. തുടർന്ന് മെയ് മാസത്തിൻ്റെ തുടക്കത്തിൽ, മെയ് മാസം തുടങ്ങുമ്പോൾ തന്നെ ആദ്യ ദിവസം തന്നെ വ്യാഴം ഇടവരാശിയിൽ സംക്രമിക്കുകയും ചെയ്യും. ഇതാണ് ഇപ്പോഴത്തെ ഗ്രഹസഞ്ചാരങ്ങളുടെ കുറച്ച് കാര്യങ്ങൾ.
അപ്പോൾ ആ ആ ഒരു ഗ്രഹസഞ്ചാരങ്ങൾ നിമിത്തം അശ്വതി നക്ഷത്രക്കാരുടെ പന്ത്രണ്ടാം ഭാവത്തിലും ജന്മരാശിയിലുമായി ആദിത്യൻ സഞ്ചരിക്കുന്നതിനാൽ ശാരീരിക വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവത്തിൽ വരുന്നതാണ് ഈ സമയം. അപ്പോൾ ഈ ഈ സമയത്ത് എന്താണ്, സൂര്യദോഷ പരിഹാരങ്ങൾ ചെയ്യുന്നതായിരിക്കും വളരെ ഉത്തമമര ഉത്തമകരമായ കാര്യം എന്ന് പറയുന്നത്. അതായത് നിത്യേന രാവിലെ തന്നെ സൂര്യനെ പ്രാർത്ഥിക്കുകയും സൂര്യ നമസ്കാരം പോലുള്ള അല്ലെങ്കിൽ സൂര്യന് പ്രീതികരമായിട്ടുള്ള ആദിത്യ ഹൃദയ മന്ത്രം എന്നിവ ജപിക്കുന്നതൊക്കെ വളരെ ഉത്തമവും, കൂടാതെ തന്നെ ശിവക്ഷേത്ര ദർശനവും യഥാവിധിയുള്ള വഴിപാടുകളും കാര്യങ്ങളൊക്കെ നടത്തുന്നതുമൊക്കെ ചെയ്യുന്നതൊക്കെ വളരെ ഉത്തമമായ ഫലങ്ങൾ ഉണ്ടാക്കി തരുന്നതായിരിക്കും ജാതകന്. കൂടാതെ ജാതകന് നേരെ വരുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ സംഭവിക്കുന്നതായ കുറച്ച് കാര്യങ്ങൾ ജാതകൻ്റെ വരുതിയിൽ അല്ലെങ്കിൽ ജാതകൻ്റെ കൈപ്പിടിയിൽ വരുന്നില്ല എന്നുള്ള ഒരു തോന്നൽ ജാതകന് ഉണ്ടാകാം. അത് ശക്തമായിട്ട് മനസ്സിലിങ്ങനെ ഉണ്ടായിരിക്കും. പല പ്രവൃത്തികളും നിർവഹിക്കുന്നതിന് അല്ലെങ്കിൽ ചെയ്ത് തീർക്കുന്നതിന്, ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കുന്നതിന് നേരത്തെ ചെയ്തിട്ടുള്ളതിൽ നിന്നും പതിവിൽ കൂടുതൽ സമയം ചിലവഴിക്കേണ്ടതായി വരുന്നതായിരിക്കും. രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ഈ രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ സമയം അല്പം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു സമയമാണ്. കാരണമെന്ന് വെച്ചാൽ രാഷ്ട്രീയപരമായ ചില പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ചില തീരുമാനങ്ങൾ അല്ലെങ്കിൽ ചിലരുമായിട്ടുള്ള സംഗമങ്ങൾ ഇതൊക്കെ ശത്രുതയ്ക്ക് വഴിയൊരുക്കും എന്നതാണ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള ശത്രുക്കൾ ശത്രുതകൾ നിങ്ങളുടെ രാഷ്ട്രീയ ജീവിതത്തെയോ രാഷ്ട്രീയ ഭാവിയെയൊക്കെ ബാധിച്ചേക്കാൻ ഇടയുണ്ടാവും ഇടയുണ്ട് എന്നുള്ളതാണ്. അതുവഴി നിങ്ങളുടെ ജനസമ്മതി കുറയുന്നതായി നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കും. ആയതിനാൽ രാഷ്ട്രീയപരമായ നീക്കങ്ങൾ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ് എന്നുള്ളതാണ് പറയുന്നത്. പിന്നൊരു കാര്യം പറയാനുള്ളത്, പതിനൊന്നാം ഭാവത്തിൽ തുടരുന്ന ശനിയും ചൊവ്വയും, ശനി ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ പതിനൊന്നിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സഞ്ചാര നിമിത്തം തൊഴിൽപരമായ നേട്ടങ്ങളും സ്ഥാനക്കയറ്റവും സാമ്പത്തികപരമായ പുരോഗതിയും നേടിത്തരുന്നതാണ് ആ ഒരു സമയമെന്ന് പറയുന്നത്. അത് കൂടാതെ തന്നെ ഇത് ശനി ചൊവ്വ എന്നീ ഗ്രഹങ്ങളുടെ അല്ലെങ്കിൽ ഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തുക എന്നുള്ളൊരു കാര്യം കൂടി ചെയ്താൽ കൂടുതൽ ഫലങ്ങൾ സൃഷ്ടിക്കും എന്നുള്ളതാണ്.
അതിലേക്കായി ധർമ്മശാസ്താവ്, സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം എന്നിവ നടത്തുക. നടത്തിയിട്ട് യഥാവിധിയുള്ള വഴിപാടുകൾ നടത്തേണ്ടതാണ്. പല വീഡിയോകളിലും ധർമ്മശാസ്താവിന് സുബ്രഹ്മണ്യനൊക്കെ എന്താണ് വഴിപാടുകളെന്നൊക്കെയുള്ള ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള വഴിപാടുകളൊക്കെ നടത്തുക. ആ ഒരു വഴിപാടും കാര്യങ്ങളും പ്രാർത്ഥനയും കൊണ്ട് ഗ്രഹങ്ങളുടെ പ്രീതി കൂടുതലായിട്ട് ലഭിക്കുകയും ശുഭകരമായ ഫലങ്ങൾ കൂടുതലായി വന്നു ചേരുകയും ചെയ്യുന്നതാണ്. ജീവിതത്തിൽ സംഭവിക്കുന്ന ചില നല്ല കാര്യങ്ങൾക്കായിട്ട് ആവശ്യമുള്ള കാര്യങ്ങളാണ് അധികമായി അതിനു വേണ്ടിയിട്ട് അധികമായിട്ട് ധനം ചിലവഴിക്കേണ്ടതായ ഒരു സാഹചര്യം വന്നു ചേരുന്നതാണ്. കൂടാതെ കുടുംബപരമായിട്ട് സന്തോഷം നിലനിർത്തുകയും കുടുംബാംഗങ്ങൾ അല്ലെങ്കിൽ ബന്ധുജനങ്ങളുമൊത്ത് വിനോദസഞ്ചാരങ്ങൾ നടത്തുന്നതിനുമൊക്കെയുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. ജാതകരുടെ പിതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതലായിട്ട് ശ്രദ്ധ വേണ്ട ഒരു സമയം കൂടിയാണിത്. പിതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം എന്നുള്ളതാണ്. പിന്നെ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് തൊഴിൽപരമായ തടസ്സങ്ങൾ, ഇത്രേ ഇത്രയും നാൾ ഉണ്ടായിരുന്ന തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുകയും വീട് വാങ്ങുവാൻ സാധിക്കുന്നതുമായിരിക്കും. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകും. അത് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഭാര്യ ഒരു രാജ്യത്ത്, ഭർത്താവ് മറ്റൊരു രാജ്യത്ത്, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഒരു സ്ഥലത്ത് ജോലി, ഭർത്താവിന് മറ്റൊരു സ്ഥലത്ത് ജോലി എന്നീ സാഹചര്യങ്ങളൊക്കെ മാറിയിട്ട് ഉദ്യോഗമാറ്റങ്ങളൊക്കെ ഉണ്ടായി ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാനുള്ള സാഹചര്യം വന്നു ചേരും എന്നുള്ളതാണ്. അത് പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ. പിന്നെയുള്ളത് ആഗ്രഹങ്ങൾ നിറവേറുവാൻ സാധിക്കുന്ന ഒരു കാലമായിരിക്കും ഇത്. നമുക്ക് കുറേ കാലമായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കുവാൻ പറ്റുന്ന കാര്യമാണ്. അതുവഴി തന്നെ ആത്മസംതൃപ്തി ഉണ്ടാവുകയും ചെയ്യും. കൂടാതെ തന്നെ വളരെ കാലത്ത് മുന്നേ നിർത്തിവച്ചിട്ടുള്ള ബിസിനസ്സുകൾ അല്ലെങ്കിൽ വ്യാപാര വിപണനങ്ങളൊക്കെ പുനരാരംഭിക്കുവാനും സാധിക്കുന്ന ഒരു സമയമായിരിക്കും. അതുകൂടാതെ വിദേശ ബന്ധങ്ങൾ വഴിയുള്ള കച്ചവടങ്ങൾ, എക്സ്പോർട്ട് ഇമ്പോർട്ട് എന്നീ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അതുവഴി വളരെ നല്ല ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങൾ മുൻ മുന്നേറുവാനുള്ള അല്ലെങ്കിൽ കച്ചവടങ്ങൾ നടത്തുവാനുള്ള സാഹചര്യങ്ങൾ തെളിഞ്ഞു വരുന്നതാണ്. മാസാവസാനം അവിചാരിതമായ ചില ചിലവുകൾ പ്രതീക്ഷിക്കാം. വളരെ ചുരുങ്ങിയ രീതിയിലുള്ളതായിരിക്കും, ഒരുപാട് ധനം നഷ്ടമാകും എന്നുള്ളതല്ല പറയുന്നത്. എന്നാലും മാസാവസാനത്ത് കുറച്ച് ചിലവുകൾ പ്രതീക്ഷിക്കാവുന്നതാണ്.
അപകടങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കുക എന്നുള്ളത് ഒന്നുകൂടി ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. പിന്നെയുള്ളത് അലസത കൊണ്ട് അല്ലെങ്കിൽ ശ്രദ്ധക്കുറവ് കൊണ്ടൊക്കെ ചില നല്ല തൊഴിലവസരങ്ങൾ നഷ്ടമാകുവാൻ സാധ്യത കാണുന്നുണ്ട്. പിന്നീട് ചെയ്യാം, പിന്നീടത്തേക്ക് അത് ചെയ്യാം എന്ന് മാറ്റി വയ്ക്കുന്ന ഒരു അലസത, അല്ലെങ്കിൽ പിന്നീട് ചെയ്യാമെന്ന് പറഞ്ഞ് മറന്നു പോകുന്നത് കൊണ്ടെല്ലാം നല്ല ജോലി സാധ്യതകൾ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ നാഡീ സംബന്ധമായ ചില രോഗങ്ങൾ ബുദ്ധിമുട്ടുകളുണ്ടാക്കും ഈ സമയത്ത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശിരസിൻ്റെ പിൻഭാഗത്ത് നിന്ന് കയ്യിലോട്ടുള്ള നാഡീ സംബന്ധമായിട്ടുള്ള വേദന, കഴപ്പ് എന്നീ ഈ ബുദ്ധിമുട്ടുകളും കൈകാലുകൾക്ക് വരുന്ന കടച്ചിൽ എന്നീ എന്നിവയൊക്കെ ജാതകരെ ബുദ്ധിമുട്ടിലാക്കുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, അമിത വേഗതയിലുള്ള വാഹനയാത്രകൾ കഴിവതും ഒഴിവാക്കുകയാണ് ഉത്തമം. കൂടാതെ എല്ലാ കാര്യത്തിലും സാമ്പത്തിക നിയന്ത്രണം കൊണ്ടുവരേണ്ടതുമാണ് എന്നുള്ളത് കൂടി ഒന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഇത്രയാണ് ഈ ഏപ്രിൽ മാസത്തെ വിഷു ഫലം അശ്വതി നക്ഷത്രത്തിന് വരുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമായി എന്ന് തോന്നുന്നുവെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് കൂടി അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.